ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തുണിസഞ്ചിയാണ് തയ്ക്കാൻ പോകുന്നത്. തുണി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മടക്കാണ്. നീളം പതിനെട്ട് ഇഞ്ചാണ്, വീതി പതിനാറ് ഇഞ്ചാണ്. ഇതാണ് അടിഭാഗം. ഇത് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് നാടക്കാനുള്ളതാണ്. ഇതിൻ്റെ നീളം പതിനാറ് ഇഞ്ചാണ്, വീതി നാലിഞ്ചും. ഇങ്ങനത്തെ നമുക്ക് രണ്ട് പീസ് വേണം. ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഇനി ഇത് തയ്ക്കണം. നമുക്കിതിൻ്റെ വള്ളി തയ്ക്കാം. നമ്മൾ ഈ നാട തയ്ച്ചെടുക്കുകയാണ്. നമുക്കിത് തയ്ച്ചെടുക്കാം. നമ്മളിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ നാടി തയ്ച്ചെടുക്കണം. ഒരേ വീതിയിൽ തന്നെ തയ്ച്ചെടുക്കണേ. ഈ നാടിയും തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മുകൾ ഭാഗം മടക്കിയെടുക്കുകയാണ്. കുറച്ച് വീതിയിൽ മടക്കിയെടുക്കണേ. ആദ്യം ഒന്ന് മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കണേ. നമുക്ക് ആദ്യം ഇതിൻ്റെ നടുഭാഗം ഒന്ന് അടയാളപ്പെടുത്താം. ഇതിൻ്റെ നടുഭാഗം എട്ടിഞ്ച് വരുന്നുണ്ട്. അത് താഴോട്ട് വരയ്ക്കാം. ഇതിൻ്റെ നടുഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടര ഇഞ്ച് വടി അടയാളപ്പെടുത്തണം. ഇപ്പുറത്തേക്കും രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തണം. ഇവിടെ നമുക്ക് നാട വയ്ക്കാനുള്ളതാണ്. ഇതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ ഭാഗത്ത് അടയാളപ്പെടുത്തണം. നമുക്കിത് മടക്കിയെടുക്കുകയല്ലേ, ഇനി നാടിയും വെക്കണം.
അപ്പം നമ്മളിത് നടുഭാഗമാണ്. ഈ നടുഭാഗത്ത് നിന്ന് ഇവിടേക്കൊരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നടുഭാഗത്തുനിന്ന് ഇപ്പുറത്തേക്കും ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നാടയുടെ നടുഭാഗം നമ്മൾ ഈ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയിടണമല്ലോ, അവിടെ വെക്കണേ, അവിടെ ഇതിൻ്റെ നടുവിൽ വെക്കണേ. എന്നിട്ട് വേണം നമുക്കിത് മടക്കിയടിക്കാൻ. നമുക്കിങ്ങനെ മടക്കിയടിക്കാം. ആദ്യം ഒന്ന് വീതിക്ക് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ വീതി മടക്കണേ. നാട നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി വെക്കണം. ഈ വരയിലായിരിക്കണം ഈ നാടയുടെ നടുഭാഗം വരേണ്ടത്. അപ്പം നമ്മൾ ഈ നാട വെച്ചിട്ടുണ്ട്. നമ്മളിതങ്ങനെ വെക്കുകയാണ്. ഇതിൻ്റെ പുറത്തു കൂടെ നമുക്കൊരു അടി കൊടുക്കാം. ഈ നാടയുടെ അവിടെ ഒരു രണ്ടടി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് വിട്ടു പോരുള്ളൂ. ഇനി നമുക്ക് പുറത്തുനിന്ന് ഒരു അടി കൊടുക്കാം. നമുക്ക് ഈ സൈഡിനായിട്ട് ഒരടി കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ ഭാഗം തയ്ക്കണേ. ഇങ്ങനെ മടക്കി അടിക്കണം. നമ്മളത് തയ്ച്ചെടുത്തോണ്ടു. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് മുകളിൽ കൂടെ അടി കൊടുക്കാം. അപ്പം നമ്മൾ തയ്ച്ചെണ്ണു. ഇനി നമുക്ക് പുറത്തു കൂടെ അടി കൊടുക്കാം. കുറച്ചും കൂടി വിട്ടിട്ട് അടി കൊടുക്കണേ. ഇവിടെ എത്തുമ്പോൾ ഇത് നാടയുടെ അവിടെയാണ്. ഒന്ന് ബാക്കിലേക്ക് തിരിച്ചെടുത്തിട്ട് വീണ്ടും ഒന്ന് ഇങ്ങോട്ട് അടിച്ചു കൊണ്ടുവരണേ. അപ്പം നമ്മളിത് തയ്ച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ ഇനി നമ്മളിത് കൂട്ടുകയാണ്. നമുക്കിതിൻ്റെ സൈഡ് ഭാഗം തയ്ക്കല്ലേ, കാലിഞ്ച് തുന്നത്തുമ്പിടണേ. നമ്മൾ ഈ ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ ഭാഗം തയ്ച്ചെടുക്കണേ. അപ്പം നമ്മൾ ഇപ്പുറത്തെ ഭാഗവും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറയ്ക്കാം. ഈ മൊക്ക് ഭാഗം ഒന്ന് നൂർത്തിയെടുക്കണം. അപ്പം ഇത് പുറം ഭാഗമാണ്. ഇനി നമ്മൾ ഈ സൈഡിനായിട്ടൊരു അടി കൊടുക്കുകയാണ്. സൈഡിനായിട്ട് അടി കൊടുത്തോണ്ടു ഈ ഭാഗത്ത് കൂടി നമ്മൾ അടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഇപ്പുറത്തെ സൈഡാണ്, ഇത് കൂടി അടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സഞ്ചി റെഡിയായിരുന്നു. നിങ്ങളെനിക്ക് പതിനാറ് ഇഞ്ചായിരുന്നു വേണ്ടത്. അതിൻ്റെ കൂടെ മടക്കി അടിക്കാൻ രണ്ട് ഇഞ്ച് കൂടി കൂട്ടിയിട്ട് ഞാൻ പതിനെട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വീതി എനിക്ക് വേണ്ടത് പതിനഞ്ച് ഇഞ്ചായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ നമ്മൾ തുന്നത്തുമ്പ് കൂട്ടിയിട്ട് പതിനാറ് ഇഞ്ചാണ് എടുത്തേണ്ടത്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തുന്നത്തുമ്പ് വേണം.
നമ്മുടെ സഞ്ചി റെഡിയായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് അടിക്കണം, ഷെയറും ചെയ്യണേ. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.